160 ഏക്കറ സ്ഥലത്തെ വയലിലെ പൊൻകതിർ വിളയിച്ച നെല്ലുകൾ മിഷനിലൂടെ മൂരുന്നു. മൂർന്ന് വൃത്തിയാക്കി നൽകുന്നതാണ് ദൃശ്യം. കണ്ണൂർ ജില്ലയിലെ കാട്ടാമ്പള്ളി വണ്ടോട്ട് വയലിലെ 160 ഏക്കറ വയലിലെ പൊൻകതിർ തീർത്ത് നെൽക്കതിരുകൾ. പഴയകാലത്ത് 150-ഓളം സ്ത്രീകൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മൂർച്ചകളാണ് ഈ വയലിൽ നടക്കാറ്. പക്ഷേ ഇപ്പോൾ മിഷൻ മേഖലയിലൂടെ മുഴുവൻ പണിയും മിഷൻ മേഖലയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 160 ഏക്കർ സ്ഥലത്തെ പൊൻകതിരുകൾ മിഷൻ ഉപയോഗിച്ച് മുഴുവൻ നെല്ലും മൂർന്നെടുക്കുന്നതാണ് ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുഴുവൻ നെല്ലും മിഷനിലൂടെ മൂർന്ന് ഭംഗിയാക്കി ബന്നലയും നെല്ലും വേർതിരിച്ച് ആണ് നെൽക്കതിരുകൾ മൂരുന്നത്. പഴയ കാലത്ത് സ്ത്രീകൾ മൂർന്നതിന് ശേഷം കറ്റ ചുമട് തലയിൽ വെച്ച് കളത്തിലേക്ക് യാത്രയായിരിക്കും. ഓരോ സ്ഥലത്തെ 10-ഉം 20-ഉം കിലോമീറ്റർ നടന്ന് വേണം കളം, വീട്ടുമുറ്റത്തെ കളത്തിലേക്ക് എത്തിക്കേണ്ടത്. അതിനുശേഷമാണ് കറ്റ തല്ലണം. കറ്റ തച്ചിട്ട് അതിൻ്റെ പുല്ലിൽ നിന്ന് നെല്ല് വേറെയാക്കി അതിനുശേഷം നെല്ല് മുഴുവൻ മുറത്തോണ്ട് തലയിൽ ചുമടാക്കി അതിൻ്റെ വന്നല മുഴുവൻ കളയണം. ഒരു സ്ത്രീ മുറത്തിൽ തലയിൽ വെച്ച് വന്നല പാറ്റുമ്പോൾ മറ്റൊരു സ്ത്രീ ഓലയിനെ കൊണ്ട് മടഞ്ഞ നല്ല ഫാന് പോലെയാക്കി അതിങ്ങനെ വീശിക്കൊണ്ടാണ് പണ്ട് കാലത്ത് വന്നലകൾ നെല്ലിൽ നിന്ന് മാറ്റി എടുക്കുക. പക്ഷേ ഇന്ന് മിഷൻ വന്നല മുഴുവൻ പോകുകയില്ലെങ്കിലും മുക്കാൽ ഭാഗം വന്നല മാറിക്കിട്ടും. നെല്ലിൽ വന്നല ഉണ്ടാവും സാധാരണഗതിയിൽ. ഇപ്പോൾ ഇന്നത്തെ ആധുനിക കൃഷിയിൽ വന്നലകൾ കുറവാണ്. എന്നാലും വന്നലകളും നെല്ലുകളും വേർതിരിക്കുന്ന സംവിധാനമുണ്ട്. പഴയകാലത്തെ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. രാത്രികാലം വരെ ഈ നെല്ല് കതിരുകൾ വേർതിരിക്കാൻ, നെല്ല് കറ്റയിൽ നിന്ന് വേർതിരിക്കാൻ ഓരോ കറ്റയാണ് കെട്ട് കൈക്കൊതുങ്ങുന്ന തരത്തിൽ മൂർന്ന് കത്തി കൊണ്ട്, നല്ല മൂർച്ചയേറിയ കത്തി കൊണ്ട് മൂർന്നതിന് ശേഷം അത് 10, 25, 30 കറ്റകൾ ഒരു കെട്ടാക്കി തല ചുമടായി വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിൽ വലിയ കളം, ചാണകം തേച്ച കളമുണ്ടാവും. ആ കളത്തിൽ വെച്ച് കറ്റ മുഴുവൻ തല്ലും. ഈ 10-150 പെണ്ണുങ്ങൾ പല സ്ഥലങ്ങളിലായി ഓരോ വീട്ടിലാണ്, പല വീടുകളിലാണ് അന്നത്തെ കാലത്ത് ഓരോ വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഈ കൃഷി, ഈ 160 ഏക്കർ സ്ഥലത്തെ വയലുകളിൽ കൃഷി ചെയ്യുന്നത്. ഒരു വ്യക്തിയുടേതല്ല, ഒരുപാട് വ്യക്തികളുടെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ വയലുകളെല്ലാം ഇന്നും സംരക്ഷിക്കുന്നത്. ഇന്നും വയലുകൾ നിലനിൽക്കുന്നത് കൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള നെല്ല് കുത്തി നല്ല അരി നമ്മൾക്ക് കിട്ടും. നമ്മൾ കർണാടകത്തിനെയും തമിഴ്നാടിനെയും ആശ്രയിക്കാതെ നമ്മളെ ഭൂമി സംരക്ഷിച്ചുകൊണ്ട് കാട്ടാമ്പള്ളിയിലെ വണ്ടോട്ട് വയലിലെ 160 ഏക്കർ സ്ഥലത്ത് ഇന്നും കൃഷി ചെയ്യുന്നുണ്ട്. ചില വ്യക്തികളുടെ കൃഷി പാട്ടത്തിനെടുത്ത് പഴയകാല കൃഷിക്കാർ ഇന്നും കഠിനാധ്വാനത്തിലൂടെ ഈ മേഖല സംരക്ഷിക്കുന്നുണ്ട്. അതിമനോഹരമായ നെൽക്കക്ക. പണ്ടൊക്കെ സ്ത്രീകൾ കഠിനാധ്വാനത്തിലൂടെയാണ് വയലിലെ മുഴുവൻ പണികളും ചെയ്യുന്നത്. നാട്ടി വെക്കണം, ഞാറ് നടണം, വിത്തിടണം, എല്ലാ പണികളും സ്ത്രീകൾ സജീവമായി ചെയ്യുന്ന കൃഷി മേഖലയാണ് ഇന്ന് മിഷൻ മേഖലയോടുകൂടി ഗംഭീരമാക്കി പുരോഗതിയുടെ പാത. പക്ഷേ നമ്മളെ പ്ലാസ്റ്റിക് തിന്നുന്നുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ടണ്ണ് കണക്കിന് പ്ലാസ്റ്റിക് മേഖല വന്നുകൊണ്ട് ഈ കൃഷി മേഖല നശിക്കും എന്ന ഒരു കാലഘട്ടം വന്നിട്ടുണ്ട്. അതിൽ ശ്രദ്ധ ചലിപ്പിക്കണം. സ്ത്രീകളുടെ കഠിനാധ്വാനമാണ്. പണ്ട് കളം ആക്കണം. ഈ നെൽക്കതിർ മുഴുവൻ ചുമടുമായി വീട്ടിലേക്ക് എത്തുമ്പോൾ കളമുണ്ടാക്കാൻ ആദ്യം കളം വളരെയധികം നിലന്തല്ലി എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട് ഈ മരത്തിൻ്റെ, അത് തല്ലി കളമുണ്ടാക്കണം. ചാണകം തേച്ചുകൊണ്ട് ചാണം മുഴുവൻ ഈ കളത്തിൽ വലിയ കളമുണ്ടാക്കണം. ഈ നെൽക്കതിർ മുഴുവൻ അവിടെ എത്തിക്കണം. അതൊക്കെ എല്ലാ പണികളും വളരെ നിസാരമായി ചെയ്യുന്നതാണ് നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത്. നമ്മൾ നെല്ല് നടുന്നത് വരെ മിഷനാണ് ഇപ്പോൾ. നട്ട് കഴിഞ്ഞ് മൂരുന്നത് മിഷനാണ്. പക്ഷേ പഴയ കാലത്തെ ഈ സ്ത്രീകളുടെ കഠിനാധ്വാനം ഇന്നത്തെ തലമുറ മനസ്സിലാക്കുകയാണെങ്കിൽ കണ്ണുനീര് വരും. കണ്ണുനീര് വരുന്ന രീതിയിലാണ് പഴയകാലത്തെ സ്ത്രീകളുടെ കഠിനാധ്വാനം. സ്ത്രീകളും പുരുഷന്മാരും മുഴുവൻ കാലികൂട്ടൽ, മറ്റ് കാലികളെ കണ്ടത്തിൽ കൊണ്ടുവന്ന് കാലികളെ കൂട്ടി വേണം നെൽക്കതിർ നടാൻ വേണ്ടിയിട്ട്. കൈക്കോട്ട് പണിക്ക് ആണുങ്ങൾ മുഴുവനുമായിട്ടും സജീവമായിട്ട് പണ്ടത്തെ ആ കഠിനാധ്വാനം, ആ കഠിനാധ്വാനത്തെ നമ്മൾ ഒരിക്കലും മാറ്റാൻ പാടില്ല. നമ്മൾ തിന്ന് വളർന്നതാണ് ചോറ്, അരീൻ്റെ ഭക്ഷണമായാലും ഗോതമ്പായാലും മുഴുവനും ഈ കൃഷി മേഖല സ്തംഭിച്ചാൽ ഈ ഭൂലോകം സ്തംഭിക്കും. അപ്പോൾ നമ്മൾ കൃഷിയെ സംരക്ഷിക്കണം. ഇന്നും തന്നെ കൃഷിക്കാർക്ക് പല പീഡനങ്ങളുമുണ്ട്. ഇന്ന് ഈ പുരോഗതിയുടെ ടില്ലർ ഉപയോഗിച്ചും ട്രാക്ടർ ഉപയോഗിച്ചൊക്കെ കൃഷി മേഖല നടത്തുകയാണെങ്കിലും ഈ കൃഷി മേഖലക്ക് സർക്കാർ മേഖല വളരെയധികം പിന്നോട്ടടിക്കുകയാണ്. എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടിയിട്ടാണ് ഇന്ന് കൃഷി മേഖല മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് തന്നെ ഇന്നത്തെ ഈ നമ്മുടെ ഈ രാജ്യത്ത് സർക്കാരുകൾ വളരെയധികം പിന്നോട്ടടിച്ചിട്ടുണ്ട്. നമ്മൾ കമ്പ്യൂട്ടറിന് പ്രോത്സാഹനം കൊടുക്കുന്നതും നമ്മൾ ശൂന്യാകാശത്തേക്ക് മറ്റു രീതികളിൽ പല ഉപഗ്രഹങ്ങൾ അയക്കുന്നതിനും കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്നുണ്ട്. നമ്മൾ ഏതെല്ലാം രീതിയിൽ നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്നത്? നമ്മൾ ഇപ്പം ഒരു മന്ത്രിസഭ രൂപീകരിക്കൊണ്ടെങ്കിൽ 20 മന്ത്രിമാരും അവർക്ക് 10-100 സ്റ്റാഫും അങ്ങനെ കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്നു. അതിൽ നിന്ന് നിസ്സാര പൈസ മാത്രമേ വേണ്ടൂ ഈ കൃഷി മേഖല സംരക്ഷിക്കാൻ. കൃഷി മേഖല ഒരുപാട് തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കൃഷി മേഖല മുഴുവനായി തകർന്നിട്ടുണ്ട്. ഇതാ നെല്ല് വീഴുന്ന ദൃശ്യമാണ്. നെല്ല് മുഴുവൻ മൂർന്നതിന് ശേഷം കണ്ടത്തിലെ ഒരു ഇത്ര ഒരു അളവ് വരെ മൂർന്നതിന് ശേഷം നെല്ല് മനോഹരമായിട്ട് മിഷനിലൂടെ ഇതാ താർപ്പായി വിരിച്ച് അതിലേക്ക് തള്ളിയിട്ട് ഇതാ കോരിയെടുത്ത് ചാക്കിൽ നടക്കുന്ന കർഷകനായി. ഈ കർഷകൻ പാട്ടത്തിനെടുത്ത സ്ഥലമാണ്. കർഷകൻ അദ്ദേഹത്തിൻ്റെ ആ കഠിനാധ്വാനം, ആ ചെറുപ്പം മുതലേ ഉള്ള ഈ വയലിലെ കർഷകനാണ് ഇദ്ദേഹം. കണ്ണാടിപ്പറമ്പ് പുല്ലൂപ്പിയും വള്ളോങ്കടവും മുത്തപ്പൻ ക്ഷേത്രത്തിന് പരിസരത്തിൽ നിൽക്കുന്ന ബാലാട്ടനാണ് ദൃശ്യത്തിൽ കാണുന്നത്. ഇദ്ദേഹമാണ് ഈ മേഖലയിലെ മുഴുവൻ കൃഷിയും പഴയ കാലത്ത് തന്നെ ജോലി ചെയ്ത് എല്ലാ പണിയും ചെയ്ത് കണ്ടത്തിൽ കൈക്കോട്ടിൻ്റെ പണിയെടുത്ത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം കണ്ടമില്ല, മറ്റൊരാളുടെ കണ്ടം പാട്ടത്തിനെടുത്ത് അവർ കൃഷി ചെയ്യുന്നില്ല.
മൂല മൂല പിടി, മൂല പിടി, മൂല പിടി. അതിന്റെ മൂല രണ്ട്, നിങ്ങൾ രണ്ടാളും രണ്ട് മൂല നല്ല രണ്ട്. മതി, പൊടിയാ വേണമെന്ന് വേണ്ട വേണ്ട പൊടിയാന്ന്.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ ചെലവ് കൂടിയത് കൊണ്ടും ആളെ കിട്ടാത്തത് കൊണ്ടും മറ്റേ മിഷൻ വന്നാൽ തന്നെ വാടക കൊടുക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്ത ബാലാട്ടനാണ് ഇന്നിതാ മറ്റൊരാളുടെ കണ്ടം പാട്ടത്തിനെടുത്തിട്ട് 160 ഏക്കർ സ്ഥലമാണിത്. കുറേ ആൾക്കാർ ഇത് ഈ കൃഷി ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്, നശിക്കുവാണ്. 10-20 കൊല്ലം കണ്ടം വെറുതെ ഇടുന്നു. അപ്പോൾ അവർക്ക് തന്നെ ഒരു മനസ്സിൽ തോന്നി ഈ മേഖല കൃഷിയില്ലെങ്കിൽ തീർന്നില്ലേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ കഴിക്കുന്നത് കമ്പ്യൂട്ടറോ അല്ലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് അതിൽ നിന്ന് കപ്പാസിറ്ററോ ഒന്നും കഴിക്കാൻ പറ്റില്ല നമുക്ക്. അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയണ്ടെങ്കിൽ നമ്മൾ ഈ നെൽക്കതിരുകൾ വേണം. ഭൂമിയിലുള്ള മുഴുവൻ കൃഷി വേണം. എല്ലാ മേഖല, പച്ചക്കറി മേഖലയായാലും വേറെ ഏത് മേഖലയായാലും. ഞാൻ തന്നെ സ്വയം കൃഷി ചെയ്യുന്നുണ്ട്. യൂട്യൂബർ Kalliaaseri Mohanan വീട്ടുമുറ്റത്ത് 35ഓളം, ഇപ്പോൾ 60ഓളം ചട്ടികൾ വെച്ചിട്ട് കൃഷിയാണ് ജീവൻ. കൃഷിയില്ലെങ്കിൽ സകലതും നശിക്കും. നമ്മൾക്ക് ഒരു രാജ്യത്ത് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ഉൽപാദനം നിർമ്മിക്കുന്നുണ്ടോ അതിനൊക്കെ നമ്മൾ കൃഷി ചെയ്ത് എന്തെങ്കിലും അന്നം നമ്മൾ വയറ്റിലെത്തിയാലേ നമ്മളെ ശരീരം ചലിക്കുകയുള്ളൂ. അപ്പോൾ ശരീരം ചലിക്കണമെങ്കിൽ വയൽ സംരക്ഷിക്കണം. വയൽ സംരക്ഷിക്കണമെങ്കിൽ സർക്കാർ കണ്ണ് നല്ലോണം കണ്ണ് തുറക്കണം. ഇപ്പോൾ ഉള്ള കണ്ണ് തുറക്കൽ പോരാ. 100-ൽ 110 കണ്ണ് തുറന്നാൽ നമ്മൾ കൃഷി മേഖല സംരക്ഷിക്കാം. മറ്റു സംസ്ഥാനത്തൊക്കെ ഒരുപാട് കൃഷി നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ കേരളത്തിൽ വളരെയധികം പിന്നോട്ടാണ്. നമ്മളില്ല കൃഷി സ്ഥലം മുഴുവൻ കോൺക്രീറ്റ് സിമെൻറ്റ് ചാക്ക് നിറക്കുമെന്ന് സിമെൻറ്റിനെ കൊണ്ട് മൂടുമോ നമ്മളെ കൃഷി സ്ഥലങ്ങൾ മുഴുവൻ. ദശലക്ഷം ടൺ സിമെൻറ്റാണ് നമ്മൾ കൃഷി മേഖലയിൽ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ചിന്ത നമ്മൾ മാറിയെടുക്കണം. നമ്മൾക്ക് ഒരുപാട് കോൺക്രീറ്റ് ഒന്നും ഇവിടെ ആവശ്യമില്ല. എത്രയോ കോൺക്രീറ്റ് ബിൽഡിങ് പൂട്ടിക്കിടക്കുന്നു, നശിക്കുന്നു. അതിനൊന്നും സർക്കാർ കണ്ണു തുറക്കണം നല്ലവണ്ണം. കൃഷിയാണ് ജീവിതം. കൃഷിയാണ് മുന്നോട്ടുള്ള എല്ലാ യാത്രക്കും. വരും തലമുറക്ക് നല്ലവണ്ണം കൃഷി, നമ്മൾ ചെയ്ത കൃഷി തിന്നണം, വിഷാംശമില്ലാത്തത്. എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യാം. നമസ്കാരം.